ഇനി നേരെ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി നമുക്കറിയാവുന്ന പോലെ അഫാൻ, ഈ അഫാൻ അവിടെ ഈ ജയിലിൽ വെച്ച് തന്നെ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. പിന്നീട് അഫാന്റെ ആരോഗ്യനിലയൊക്കെ ഗുരുതരമായി വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു അഫാൻ. ഇപ്പോ അഫാന്റെ ആരോഗ്യമൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. മനോരോഗ വിദഗ്ധന്റെ ചികിത്സയ്ക്കാണ് ഇനി ഈ അഫാനെ ചികിത്സ വിധേയമാക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആത്മഹത്യാ ശ്രമം നടത്തിയ പ്രതിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്നും അറിയുന്നു. ഐ സിയുവിലായിരുന്ന പ്രതിയെ മെഡിക്കൽ കോളേജ് സെല്ലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അഞ്ജു ജയപ്രകാശിന്റെ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം. അഞ്ജു, ഇനിയിപ്പോ എങ്ങനെയാണ് പോലീസ് നീക്കം? അഫാന്റെ ആരോഗ്യനിലയൊക്കെ മെച്ചപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു.
അതെ സേതു, അതായത് ഈ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്ന മുണ്ട് ഉപയോഗിച്ചായിരുന്നു പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശുചിമുറിയിൽ ഈ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് അഫാൻ. അതിന് പിന്നാലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ, മെഡിക്കൽ കോളേജിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ ആയിരുന്നു ചികിത്സയിൽ, വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. വളരെ ഗുരുതരമായിട്ടുള്ള സ്ഥിതിയായിരുന്നു. അതിൽ നിന്ന് വലിയ തരത്തിലുള്ള പിന്നെ ആരോഗ്യസ്ഥിതി വലിയ തരത്തിൽ ഭേദമായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവിടെയുള്ള ആശുപത്രി അധികൃതർ തന്നെ പറയുന്നത്. അതായത് നിലവിലിപ്പോൾ അഫാന് എഴുന്നേറ്റ് നടക്കാനും ഭക്ഷണം സ്വന്തമായി ഭക്ഷണം കഴിക്കാനും ഒക്കെ കഴിയുന്ന സ്ഥിതിയായി. ഇനിയിപ്പോൾ മനോരോഗ വിദഗ്ധന്റെ ചികിത്സയാണ് വേണ്ടതെന്നാണ് പ്രധാനമായിട്ടും ആശുപത്രി അധികൃതർ പറയുന്നത്. അതിനനുസരിച്ചുള്ള ചികിത്സയായിരിക്കും ഇനി ഈ അഫാന് ലഭ്യമാക്കുക. അതിനുശേഷം മാത്രമായിരിക്കും ഈ തിരുവനന്തപുരം പൂജപ്പുരയിലെ സെൻട്രൽ ജയിലിലേക്ക് അഫാനെ മാറ്റുക. അതുവരെ ഈ ചികിത്സയുടെ ഭാഗമായി തന്നെ ആശുപത്രിയിൽ തുടരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ഈ ഈ കൊലപാതകങ്ങൾക്ക് പിന്നാലെ ഈ മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലായിട്ട് ഈ പ്രതിയെ കസ്റ്റഡിയിൽ എടുക്കുകയും ചോദ്യം ചെയ്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ ഉൾപ്പെടെ നമ്മൾ അന്ന് ന്യൂസ് മലയാളം തന്നെയാണ് അത് റിപ്പോർട്ട് ചെയ്തത്. അഫാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ തന്നെ ഈ ആത്മഹത്യാ ടെൻഡൻസി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. താൻ ആത്മഹത്യ ചെയ്യുമെന്ന് പല ഘട്ടത്തിൽ പോലീസിനോട് ആവർത്തിച്ചു പറയുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു സൂചന കൂടി അന്ന് പോലീസ് നൽകിയിട്ടുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ ജയിലിൽ ജയിലിൽ വെച്ച് അത്തരത്തിലൊരു ശ്രമം അഫാൻ നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ചികിത്സ, മനോരോഗ വിദഗ്ധന്റെ ചികിത്സ കൂടി അഫാന് ലഭ്യമാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിനുശേഷം മെഡിക്കൽ ബോർഡ് തീരുമാനിച്ചതിന് ശേഷമായിരിക്കും ഇനി സെല്ലിലേക്കോ ഒക്കെ അഫാനെ മാറ്റുക.
ശരി, ഓക്കെ അഞ്ജു, വ്യക്തമാണ്.
സേതു.
ശരി.